ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്, എങ്കിലും രാവിലെ ഇന്ന് പള്ളിയിൽ പോയിട്ടില്ല. കാരണം നമുക്ക് ഒരുപാട് ജോലികളുള്ള, നമുക്കല്ല എനിക്ക് ഒരുപാട് ജോലികളുള്ള ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ ടു do list മനസ്സിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, ഇന്ന് ഈ പണികൾ ചെയ്ത് തീർക്കണമെന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വൈകുന്നേരമുണ്ട് കുർബാന, അപ്പോൾ വൈകുന്നേരം പോകാം. രാവിലെ 3 കുർബാന, വൈകുന്നേരം ഒരു കുർബാനയൊക്കെ ഉണ്ട്, അങ്ങനെ 4 കുർബാനയുണ്ട്. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ മുറ്റമൊക്കെ ഒന്ന് കഴുകിയൊക്കെ ഇടണ അങ്ങനെയുള്ള ജോലികളിലും, പിന്നെ ഞാനാണെങ്കിൽ കിച്ചണിൽ അത്യാവശ്യം ചായ, ഇത് കാപ്പി, പിന്നെ പുട്ടിൻ്റെ പൊടി നനച്ച് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കണത്. അപ്പോൾ ഈ തുടക്കാനൊക്കെ പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ചെയ്യാതെ ഇങ്ങനെ മടി പിടിച്ച് മാറ്റിയിട്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമാണ് ഞാൻ ഈ ടു do list ഒന്ന് എഴുതിയൊന്നുമല്ല, മനസ്സിൽ അങ്ങനെ വിചാരിച്ചിട്ട് വെക്കണത്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ചവിട്ടികൾ ഞാൻ 4 ചവിട്ടി അവിടെ എടുത്ത് കഴുകാനായിട്ട് അങ്ങനെ മാറ്റിയിട്ടിട്ട് കുറച്ചധികം ദിവസമായിട്ടുണ്ട്. അതൊന്ന് കഴുകി വെക്കണം. 2 മോപ്പ് ഹെഡും കഴുകി വെക്കണം. പിന്നെ അതുകൂടാതെ നമ്മുടെ ആ ഒരു പുറത്തിട്ടിരിക്കുന്ന പച്ച കളറിലെ നീളത്തിലുള്ള ഡോർമാറ്റില്ലേ, അത് കൂടിയിട്ടൊന്ന് കഴുകി വെക്കണം. പിന്നെ നമ്മളിത് വാഷിംഗ് മെഷീനിലെ 3 മിനിറ്റും കൂടി ബാക്കിയുള്ളത് കറങ്ങി തീർന്നാൽ അതും എടുത്ത് നമുക്ക് വിരിക്കണം. അപ്പോൾ ഡോർമാറ്റുകളെല്ലാം തന്നെ ഞാൻ സോപ്പിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കുതിർന്ന അഴുക്കൊക്കെ ഒന്ന് ഇളകട്ടെ. ആ സമയം കൊണ്ട് പുട്ടൊക്കെ ഉണ്ടാക്കി വെക്കണം. പിന്നെ നമുക്ക് ഉച്ചക്ക് വേണ്ട സാധനങ്ങൾ, അതായത് സവാള അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതും കൂടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തേങ്ങ ഞാനിപ്പോൾ ചിരണ്ടി എടുത്തത് കേട്ടോ. ആ തേങ്ങ മൊത്തത്തിൽ ഞാൻ പുട്ടിനിട്ടിട്ടുണ്ട്. അതൊരു കുഞ്ഞു തേങ്ങയായിരുന്നു. അപ്പോൾ അത് മൊത്തത്തിൽ പുട്ടിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പുട്ടും പഴവും വേണമെന്ന് റിച്ചാർഡ് പറഞ്ഞതുകൊണ്ട് ഇന്നലെ അവൻ പഴം മേടിച്ചുകൊണ്ട് വന്ന ആ പഴമുണ്ടല്ലോ, ചെറിയ ആ ഞാലിപ്പൂവൻ പഴം, അപ്പോൾ അത് കൂട്ടിയിട്ടാണ് പുട്ട് ഇന്ന് കഴിക്കണം. അതുകൊണ്ട് എനിക്ക് വേറെ ജോലികളില്ല. റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന ആണെങ്കിൽ റിച്ചാർഡിന് പുട്ടും പഴമൊക്കെ നമ്മൾ വാരി കൊടുക്കുന്നതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ പുട്ടും പഴം ആക്കിയിരിക്കണേണ്. അപ്പോൾ എനിക്ക് കൊടുക്കാനും വാരി കൊടുക്കാനൊക്കെ വളരെ എളുപ്പവുമാണ്. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തിട്ടതിന് ശേഷമാണ് പോയിട്ട് നമ്മുടെ ഡോർമാറ്റുകളെല്ലാം കഴുകി, പച്ച നീളത്തിലുള്ള ഡോർമാറ്റ് കഴുകി, പിന്നെ ഈ ബ്ലൂ കളറിലത് കഴുകി നനവോടുകൂടി തന്നെ അവിടെ തന്നെ എപ്പോഴും വിരിച്ചിടുക ചെയ്യണം. കാരണം ഇവിടെ പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് കാലൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടിയിട്ട് നനവിൽ. പിന്നെ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ ബെഡ് ഒന്ന് കഴുകി അതും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കഴുകിയിട്ട് നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലത്താണ് വിരിക്കണത്. അവിടെ വൈകുന്നേരം വരെ നല്ല വെയിലായിരിക്കും. തുണികളുമൊക്കെ എല്ലാം വിരിച്ച് ഇനി എനിക്ക് റൂബി കുഞ്ഞിനെ കുളിപ്പിക്കാനാണ് കയറേണ്ടത്. അപ്പോൾ റൂബി കുഞ്ഞിൻ്റെ കുളി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവളെ തുടക്കാനും അവളുടെ മുഖത്തുള്ള ആ റിങ്കിൾസിൻ്റെ അകത്ത് തുടക്കാനും ചെവിയുടെ അകം ക്ലീൻ ചെയ്യാനും ഒക്കെ നിൽക്കണം. കാരണം കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ചെവിയിലൊക്കെ ഒരിത്തിരി വെള്ളമൊക്കെ കയറും. കാരണം ഇവള് ചെവിയിൽ പഞ്ഞി വെക്കാനൊന്നും സമ്മതിക്കാത്ത ആളാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇവളെ സ്പാ ചെയ്യിക്കാൻ കൊണ്ടുപോകില്ലേ, സ്പാ ചെയ്യിക്കുമ്പോൾ അവർ ആദ്യം തന്നെ ചെവിയിലെല്ലാം പഞ്ഞി നിറച്ചിങ്ങനെ വെക്കും, വെള്ളമൊന്നും ഇറങ്ങാതിരിക്കാൻ. അവർ ചെയ്യുമ്പോൾ അവൾ നിന്ന് കൊടുക്കും. നമ്മൾ ചെയ്യുമ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടും ആരുമില്ലല്ലോ, ഒന്ന് പിടിച്ചു തരാനൊന്നും ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ചെവിയിൽ അങ്ങനെ പഞ്ഞി വെച്ച് കുളിപ്പിക്കുന്നൊരു പരിപാടി ഇന്ന് വരെ നടന്നിട്ടില്ല.
അയ്യോ അയ്യോ, എന്തോരോണി മൂത്രമൊഴിക്കണത്.
അപ്പോൾ എന്തായാലും ഈ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് തന്നെ നമ്പർ 1ഉം നമ്പർ 2 ഒക്കെ പെട്ടെന്ന് പോകേണ്ടി വരും, എപ്പോഴും അങ്ങനെയാണ്.
എന്താ?
അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും വീണ്ടും ഞാൻ ഒരു തുണിയെടുത്ത് തുടച്ച് ആ റിങ്കിൾസ് എല്ലാം ഞാൻ വൃത്തിയാക്കിയതായിരുന്നു. പക്ഷെ അവൾ വീണ്ടും പോയിട്ട് അഴുക്കായി വന്നതാണ് കേട്ടോ. അങ്ങനെ ഏതായാലും അതും ഒന്ന് രണ്ടാമത്തെ ആ ഒരു ടിഷ്യൂ എടുത്ത് അതുമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല അത്, എങ്കിലും ക്ലീൻ ചെയ്ത്. പിന്നെ ഞാൻ പോയിട്ട് ദേ കുളിച്ച് വന്ന് ഞാൻ റൂബിയും കൂടി റെസ്റ്റ് ചെയ്യണേ. കാരണം നമുക്ക് ഇത്രയും ജോലികളൊക്കെ കഴിയുമ്പോൾ നമുക്കിത്തിരി തളർച്ച തോന്നും. അപ്പോൾ ഈ 2 ദിവസം ശനിയും ഞായറും വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അതുകൊണ്ട് തിങ്കളാഴ്ച എന്തായാലും ഞാൻ വീഡിയോ ഇടണം, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്കിന്നലെ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് വ്യൂസ് ഒട്ടും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്കറിയാം. എങ്കിലും ഞാൻ വീഡിയോ ഇട്ടത് ശനിയും ഞായറും കാത്തിരുന്നിട്ട് എന്താ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് റസിയ ചേച്ചി മുസ്ലിമാണ് ഒന്നാമത്, അതെനിക്ക് ഭയങ്കരമായിട്ട് അതിശയം തോന്നും എപ്പോഴും. അവരുടെ തിരക്കുള്ള സമയമാണെങ്കിൽ അവർ എന്നെ കാത്തിരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ ഷൈനി ചേച്ചിയൊക്കെ എനിക്ക് കമൻസിൽ പഴയ വീഡിയോൻ്റെ കീഴിൽ കമൻസിൽ വന്ന് ചോദിച്ചിരുന്നു, എന്താണ് ഇത്ര നേരം ഫോൺ പിടിച്ചിരുന്നിട്ട് പറ്റിച്ച് കളഞ്ഞല്ല എന്ന്. അതുപോലെ ഒരുപാട് പേര് കമൻസ് ഇടാതെയും എന്നെ കാത്തിരുന്നിട്ടുണ്ടാവും, എനിക്കറിയാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം അങ്ങനെ എന്നെ കാത്തിരിക്കുന്നവരുടെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടത് തിങ്കളാഴ്ച. എങ്കിലും അതിൻ്റെ ഇടയിൽ മുസ്ലിം സഹോദരിമാർ വന്നിട്ട് കമൻ്റ് ഇട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടവും സന്തോഷവും എല്ലാം കൂടി വന്നു. അവരുടെ ഏറ്റവും തിരക്കുള്ളൊരു ദിവസമാണ്. എങ്കിൽ പോലും വഹിദയൊക്കെ രാത്രി 12 മണിയാ അങ്ങനെ 11:30 എന്തോ കയറിയിട്ട് അവരുടെ തിരക്കിൻ്റെ ഒരു ഇത്തിരി കുറഞ്ഞു കഴിഞ്ഞപ്പോൾ കയറി വീഡിയോ കണ്ട് കമൻറ്റ് വിട്ടിട്ട് പോയി. പിന്നെ ചില ആളുകളുടെ പേര്, അവരുടെ ഭർത്താക്കന്മാരുടെ പേര് എന്തൊക്കെയായതുകൊണ്ട് എനിക്ക് പറയാനൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ ബഷീർ എന്ന് പറഞ്ഞിട്ട് ഒരു സിദ്ദിഖ് എന്നും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുണ്ട്. അവരുടെ ശരിക്ക് അവരുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഷീബ, അങ്ങനെ മുസ്ലിം സഹോദരിമാർ എനിക്ക് ഇന്നലെ കയറി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയതും സങ്കടം തോന്നിയതും. കാരണം അവരുടെ തിരക്കിലവർ വന്ന കമൻ്റ് ഇട്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടതെന്ന് ഞാൻ പറഞ്ഞതാണ്.
പിന്നെ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ മുടി ഒന്ന് ഉണക്കാൻ വേണ്ടി രോമം ഹെയർ ഡ്രയർ വെച്ചിട്ടാണ് ഉണക്കണത്. അപ്പോൾ അത് ഹെയർ ഡ്രയർ നോക്കി എന്ന് വെച്ചാൽ റിച്ചാർഡിൻ്റെ റൂമിലായിരുന്നു ഹെയർ ഡ്രയർ ഉണ്ടായിരുന്നത്. അപ്പോൾ റിച്ചാർഡ് സാറ്റർഡേ 11:45-ന് സിനിമക്ക് പോയിട്ട് 3 മണി വെളുപ്പിനാണ് ആൾ വന്ന് കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ റൂം തുറന്നിട്ട് ഹെയർ ഡ്രയർ എടുക്കാനായിട്ട് എനിക്കൊരു വിഷമം. അതുകൊണ്ട് ഞാൻ ഹെയർ ഡ്രയർ എടുക്കാനായിട്ട് വൈകി. റിച്ചാർഡ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മാത്രമാണ് ഞാൻ കയറി ഹെയർ ഡ്രയർ എടുത്തിട്ട് റൂബിനെ ഡ്രൈ ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ കുറച്ച് നേരം അങ്ങനെ ആ നനഞ്ഞതുമായിട്ട് നടന്നു. കാരണം അങ്ങനെ നനഞ്ഞതായിട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് സ്കിന്നിന് കുഴപ്പം വരണത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവളെ കുളിപ്പിക്കൽ ഞങ്ങൾ വളരെയധികം കുറച്ച്. കുളിപ്പിക്കൽ കുറച്ചതോടുകൂടി സ്കിന്നിൻ്റെ അസുഖങ്ങൾ എല്ലാം മാറി, 100% മാറി. പണ്ട് അവൾക്ക് എന്തോരം മരുന്നാണ് നമ്മൾ സ്കിന്നിൻ്റെ പ്രോബ്ലത്തിന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഒരു കുഴപ്പമില്ല. സ്കിൻ ഇപ്പം മരുന്ന് കൊടുക്കുന്നേ ഇല്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മരുന്ന് കൊടുക്കുന്നേ ഇല്ല. പണ്ടൊക്കെ എപ്പോഴും ഇങ്ങനെ മരുന്നാണ്, എപ്പോഴും മരുന്ന്. ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളിപ്പിക്കൽ കുറക്കുമ്പോൾ ഈ സ്കിന്നിൻ്റെ ആ ഒരു നനവ് നിൽക്കുന്നതും കുറയുവേ. അതാണ് സ്കിന്നിൽ നനവ് അങ്ങനെ ഉള്ളിൽ നിൽക്കും. ഇവർക്ക് ഈ രോമം ഒരു 3-4 ലെയറുണ്ട്. കാണുമ്പോൾ അധികം രോമം ഇല്ലെങ്കിൽ പോലും ഉള്ളിൽ അവർക്ക് 4 ലെയർ എന്തോ ആണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇത്തിരി വെള്ളം ബാക്കി നിന്ന് കഴിഞ്ഞാലാണ് ഈ സ്കിന്നിൻ്റെ പ്രോബ്ലം. പുറത്ത് നല്ല ഉണങ്ങിയ പോലെ ഇരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ കുളിപ്പിക്കൽ കുറച്ച്. പിന്നെ ദേ ഫുഡൊക്കെ കഴിപ്പിക്കാൻ വന്ന് അപ്പോൾ മാറിക്കിടക്കണ കിടപ്പ് കണ്ട, ഫുഡിൻ്റെ ദൂരെ പോയേ കിടക്കുകയുള്ളൂ, ആ പരിസരത്ത് പോലും വരൂല ആൾ. എങ്കിലും കുറേ നേരം കൊണ്ട് നമ്മൾ ഫുഡ് കൊടുക്കും കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സമാധാനപരമായി എല്ലാവരുടെയും ഫുഡ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഉച്ചക്ക് ലഞ്ചിൻ്റെ കാര്യത്തിന് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ നമ്മുടെ റിച്ചാർഡിന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചോറുള്ളത് കൊണ്ട് ചോറ് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചിക്കൻ ബിരിയാണി വെക്കാനായിട്ട് ഈ സ്റ്റോക്ക് പോട്ട് ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഈ സ്റ്റോക്ക് പോട്ട് ബിരിയാണി ഉണ്ടാക്കാൻ നല്ലതാണ്, ദം ഒക്കെ ചെയ്യാൻ നല്ലതാണെന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്ന് ദം ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഇതെടുത്തതാണ്. സാധാരണ ഞാനിത് എടുക്കാറില്ല, ആദ്യമായിട്ടാണ് ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഈ സംഭവം ദം ചെയ്യാനായിട്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മളിതിനകത്ത് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ദം ചെയ്യണില്ല, വേഗം ഉണ്ടാക്കിയെടുക്കണം. ഇത് ദം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്താണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഈ കുട്ടളം പോലെ നല്ല ഹൈറ്റുള്ള ഒരു പാത്രമാണ്, വട്ടം കുറഞ്ഞ് ഹൈറ്റ് കൂടിയ ഒരു പാത്രമാണ്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ പരന്ന വട്ടമുള്ള പാത്രത്തിലല്ലേ സാധാരണ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതിൽ ചെയ്ത് നോക്കണത്. അപ്പോൾ എളുപ്പത്തിലുള്ള പച്ചക്ക് വെക്കുന്ന ബിരിയാണി തന്നെ, ഈ ചിക്കൻ ഫ്രൈ ആക്കാതെ വെക്കുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വെജിറ്റബിൾ ഓയിലിൽ സവാള അവിടെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് ഞാൻ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണേ മിക്സിയുടെ ജാറിൽ. പിന്നെ ഒരു തക്കാളി വലുത് അതും കൂടിയിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. മല്ലിയില അരിഞ്ഞു വെക്കണം. ആ നേരം കൊണ്ട് സവാള റെഡിയായി വരും. പിന്നെ ചിക്കൻ വളരെ കുറച്ച് ആണ് ചെയ്യണത് കേട്ടോ. റിച്ചാർഡിന് വേണ്ടി മാത്രമൊക്കെയാണ് ചെയ്യണത്, ഒരുപാട് എടുക്കണില്ല.
അപ്പോൾ തിങ്കളാഴ്ച റിച്ചാർഡിന് ക്ലാസ് ഉണ്ടാവില്ല. അപ്പോൾ തിങ്കളാഴ്ചയും കൂടി കൊടുക്കാൻ പറ്റുന്ന രീതിക്കാണ് ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ തലേ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ല, സാറ്റർഡേ അവൻ 11:45 ഷോക്ക് പോയി 3 മണിക്കാണ് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റേ എമ്പുരാൻ തന്നെ കേട്ടാ. കാരണം ഞാനും അവനും കൂടി കാണാനാണ് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. പക്ഷേ നമുക്ക് ടിക്കറ്റ് ഒരു സ്ഥലത്തുനിന്നും കിട്ടിയില്ല. അപ്പോൾ ജി സിനിമാസിലാണെന്നുണ്ടെങ്കിൽ ഇനി അവന് പോകാൻ താല്പര്യമില്ല. കാരണം അവിടെ ഇത്തിരി എലി ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത് മിക്ക ഇതുപോലെയുള്ള തിയേറ്ററുകളിലുണ്ടാകുന്നതാണ്. അപ്പോൾ അത് അവന് ഒട്ടും ഒരു താല്പര്യമില്ല. അപ്പോൾ അവൻ പറഞ്ഞ്, മമ്മി ഇനി ഞാൻ ആ തിയേറ്ററിൽ മമ്മിനെ കൊണ്ടുപോകില്ല. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എറണാകുളത്തേക്ക് ഒരു തിയേറ്ററുകളിലേക്കും പോകാൻ താല്പര്യമില്ല. കാരണം നമുക്ക് ട്രാവൽ ചെയ്യാനും വേണം ഏകദേശം 1.5 മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി, 1.5 മണിക്കൂറിൽ കൂടുതൽ വേണം. അപ്പോൾ പ്ലസ് സിനിമയുടെ ടൈമും കൂടി ആകുമ്പോൾ എത്രയോ മണിക്കൂർ വേണം. എനിക്കത്രയും ടൈമൊക്കെ സ്പെൻഡ് ചെയ്തൊരു സിനിമ കാണാൻ പോകുന്നതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഒന്നാമത് നമ്മുടെ റൂബി ഉള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ റൂബിനെ ആണെന്നുണ്ടെങ്കിൽ വേറെ ഒരാളുടെ അടുത്തും കൊടുക്കാൻ പറ്റില്ല. അത് അവൾക്ക് പപ്പ തന്നെ കൂടെ വേണം. ഇങ്ങനെയുള്ള സമയത്ത് പപ്പ എടുത്തുകൊണ്ടൊക്കെ നടക്കും. അപ്പോൾ അതുകൊണ്ട് പപ്പയും അത്രയും നേരം, പപ്പക്ക് അങ്ങനെ അത്രയും നേരം അവളെയും കൊണ്ട് ഇരിക്കുമ്പോൾ ബോറടിക്കില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തൊട്ടടുത്ത തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് പോകുന്നത്. അത് എനിക്കത്ര വലിയ താല്പര്യമില്ല. എങ്കിൽ തന്നെയും കുട്ടികൾ അവരുടെ ആ ഒരു ഇഷ്ടം, എന്നെ കൊണ്ടുപോകാനുള്ള ഇഷ്ടം, അത് ഇപ്പോഴുള്ള ഇഷ്ടം ചിലപ്പോൾ പിന്നീട് ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അത് റിച്ചാർഡ് എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മിയുടെ ലൈഫ് ഇങ്ങനെ നശിപ്പിക്കല്ലേ, ഇപ്പോൾ പോകേണ്ടതും ചെയ്യേണ്ടതും ഇപ്പോൾ ചെയ്യ്, കുറേ നാൾ കഴിയുമ്പോൾ മമ്മി രോഗി, നടക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ പറഞ്ഞ് വീട്ടിലിരുന്ന് കളയും. അപ്പോൾ അത് ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നണില്ല. ഇപ്പം മമ്മിക്ക് ആരോഗ്യമുള്ള സമയത്ത് പോവുകയും വരികയൊക്കെ ചെയ്യണം. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ പോയി സിനിമ കണ്ടോ, എനിക്ക് ആ സിനിമ കാണണ്ട. കാരണം ആ സിനിമയിൽ നിന്ന് 17 കട്ടൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് പോകുന്നതിന് മുമ്പ് പോയി കാണും. എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെ വിചാരിച്ചാണ് പോയി കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ ഞാൻ അവനെ പറഞ്ഞു വിട്ട് അങ്ങനെ പോയതാണ്. പക്ഷെ അവിടെയും ജി സിനിമാസിൽ തന്നെ പോകേണ്ടി വന്നു, വേറെ ഒരു സ്ഥലത്തും ടിക്കറ്റില്ല. ജി സിനിമാസിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മുമ്പിലെ ടിക്കറ്റ് സീറ്റിൻ്റെ ടിക്കറ്റ് മാത്രം ഉണ്ടായിരുന്നത്. അവിടെ പോയി പെടലി ഒടിഞ്ഞിരുന്നിട്ട് കാണേണ്ടി വന്നു. എങ്കിലും അവനത് കാണട്ടെ, ഇനിയിപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിൽ എന്നെയും കൊണ്ട് പോകാൻ അങ്ങനെ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇതൊക്കെ കട്ടായി പോയാലെന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ വിട്ടത്. അങ്ങനെ അവൻ അതും കഴിഞ്ഞ് വന്ന് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ എന്നെയും കൊണ്ട് പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ പോകും. ടിക്കറ്റിൻ്റെ ആ ഒരു നമുക്ക് കിട്ടിയത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പം അന്നത്തെ ദിവസം നമ്മൾ പോകും കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബിരിയാണിയുടെ സവാള വറുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് വറുത്ത സവാള കുറച്ചെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി സവാളയുടെ അകത്തോട്ട് തൈര്, തക്കാളി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, ചിക്കൻ, ഉപ്പ്, അതിനകത്തുള്ള ഓയിൽ കുറവാണെങ്കിൽ ഇത്തിരി കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടത് മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടേ നമ്മളതിനെ കുക്ക് ചെയ്യുള്ളൂ. ആ സമയത്ത് നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. ഇവിടെ എനിക്ക് പണി പറ്റിപ്പോയി. ഇന്ന് റൈസ് വേവിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും സാധാരണ പോലെ റൈസ് കുക്കറിൽ ഞാനെടുത്ത് വെച്ചേക്കും. എന്നിട്ടത് ഒരു മുക്കാൽ ഭാഗം ഒന്ന് വെന്തെന്ന് തോന്നുമ്പോൾ നമ്മൾ വാർത്തിടലാണ് പതിവ് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഞാനൊരിത്തിരി ടൈം കൂടിപ്പോയി വാർത്തിട്ടപ്പോഴേക്കും. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ പരന്ന പാത്രത്തിലാണ് ദം ചെയ്യണമെങ്കിൽ അത് ഇരുന്നിട്ട് ഒന്നും കൂടി ഹാർഡായിട്ടാണ് വരണം. പക്ഷേ ഈ ഒരു കുട്ടളം പോലത്തെ ഷേപ്പുള്ള ഈ ഒരു പാത്രത്തിൽ ഇട്ടതുകൊണ്ട് തന്നെയും സംഭവം ഇങ്ങനെ ഒരുപാടിങ്ങനെ ഇങ്ങനെ കൂടുതൽ വേവ് വന്നുപോയി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ ഇത് നല്ല അടിപൊളി പാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി ദം ചെയ്യാനായിട്ട്. ഇതിനകത്ത് ഒരു പകുതി വേവിനെ അരിയിടാൻ, ഇത് റൈസ് വേവിക്കാൻ പാടുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. പകുതി വേവിന് ഇതിനകത്തേക്ക് റൈസ് ഇട്ട് ദം ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ പതിവിനേലും കൂടുതൽ റൈസ് വെന്ത് പോയി. അതുകൊണ്ട് തന്നെയും പക്ഷേ റൈസ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ തോന്നിയില്ല. ഇത് ദമ്മൊക്കെ മാറ്റി ഇതെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് മനസ്സിലായത് റൈസ് വെന്തിരിക്കുകയെന്ന് മനസ്സിലായത്. അപ്പോൾ ആ ഒരു ചിക്കനൊക്കെ വെന്ത് വരണ ആ ഒരു സമയത്താണ്, ഒരു മുക്കാൽ ഭാഗം ചിക്കനും വെന്ത് വരണ സമയത്താണ് റൈസ് അതിൻ്റെ മീതിലേക്ക് ഇട്ടിട്ട് ഇത്തിരി പൈനാപ്പിൾ എസൻസും പിന്നെന്താ ബിരിയാണി എസൻസും കൂടി അതിൻ്റെ മീതെ, അതൊന്നും ഇടണമെന്നില്ല, അങ്ങനെ ഓർത്ത് ഇട്ട് അത്ര മാത്രം. പിന്നെ നമ്മുടെ കയ്യിൽ നെയ്യ് നേരത്തെ ഉണ്ടായിരുന്നത് തന്നെ എടുത്തത്, പുതിയ നെയ്യ് അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നല്ല നെയ്യാണതും, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. ഇപ്പോൾ പഴയ നെയ്യ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചത്, അതങ്ങോട്ട് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്. വളരെ കുറച്ച് നെയ്യ് ഇട്ടാൽ മതി, കാരണം നെയ്യ് കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് മടുപ്പ് തോന്നും. അങ്ങനെ അതവിടെ വെച്ചിട്ട് സാവധാനം ദം ചെയ്ത ടൈം ഒത്തിരി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടി ചേർന്നിട്ടാണ് സംഭവം ഇത്തിരി വെന്ത് പോയത്. എനിക്ക് ഈ വെന്ത ബിരിയാണി ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ റിച്ചാർഡ് അത് കഴിക്കുമോ എന്നെനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അവനൊരു കുഴപ്പവും കൂടാതെ അവന് വളരെ ഹാപ്പിയായിട്ട് കഴിച്ചപ്പോൾ എനിക്ക് സമാധാനം. എനിക്കൊട്ടും ഇഷ്ടമല്ല അങ്ങനെ. അപ്പോൾ ഇന്നിപ്പോൾ കറികളെന്ന് പറയാനായിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറികളുടെ ബാക്കിയാണുള്ളത്, തലേദിവസം വെച്ച കറികളുടെ ബാക്കിയാണുള്ളത്. അപ്പോൾ ഞാൻ 2 മുട്ട എടുത്തിട്ടൊന്ന് തിളപ്പിച്ചതാണ് കേട്ടോ, എനിക്കും പപ്പക്കും വേണ്ടിയിട്ട്. അപ്പോൾ മുട്ട തിളപ്പിക്കാൻ രണ്ടെണ്ണം, പിന്നെ ആ പുട്ടിൻ്റെ കുടത്തിലേക്ക് ഞാൻ മുട്ട വേവിക്കാനായിട്ട് ബോയിൽ ചെയ്യാനായിട്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ, റിച്ചാർഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ പുട്ടിൻ്റെ കുടത്തിൽ വേവിക്കുമ്പോൾ അത് കുക്കറിൽ വേവിച്ചാൽ വേഗം ആകൂലേ എന്നൊക്കെ കമൻസ് കാണും. കുക്കറിലൊക്കെ വേവിച്ചാൽ വേഗം ആകും, പക്ഷേ കുക്കറൊക്കെ പുറത്തിരിക്കണത് കഴുകിയെടുക്കണ്ടേ, പുട്ടുകുടം നമ്മളിപ്പോൾ ഉപയോഗിച്ചതല്ലേ ഉള്ളൂ. അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ എടുക്കണത് കേട്ടോ, അല്ലാതെ നമുക്കറിയാൻ പാടില്ല എന്നിട്ടല്ല. അപ്പോൾ അകത്തിരിക്കുന്ന പാത്രങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ചതാണെങ്കിൽ വീണ്ടും വീണ്ടും ഇട്ട് കഴുകേണ്ട ആവശ്യമില്ലല്ലോ, കഴുകി വെച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ അതങ്ങോട്ട് എടുക്കാം.
പുറത്തിരിക്കുന്ന പാത്രങ്ങൾ കഴുകിയെടുക്കാനുള്ള ഒരു മടി ചില സമയത്ത് തോന്നും, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഈ മുട്ട തിളപ്പിച്ചത് നമ്മൾ അടുക്കള ചാനലിലൊക്കെ എപ്പോഴും പണ്ട് പണ്ട് ഇട്ടിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൽ മിക്കവാറും ഉണ്ടാക്കുന്നൊരു കറിയാണ് മുട്ട തിളപ്പിച്ചത്. അപ്പോൾ അതിന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇടാറില്ല. സവാളയും വേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം. മല്ലിപ്പൊടിയും ഇവിടെ അങ്ങനെ ഇഷ്ടമല്ല ഇടുന്നത്. അപ്പോൾ ആ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇത്തിരി പേരിനൊരു വിനാഗിരിയും കൂടി ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അങ്ങോട്ട് 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് അത്രയേ ഉള്ളൂ. അപ്പോൾ 1 മണി കഴിഞ്ഞ് 12 മിനിറ്റ് ആയിട്ടുണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ. അപ്പോൾ കഴിക്കാനുള്ള നേരമൊന്നും ആയിട്ടില്ല. ഈ ഒരു സമയത്ത് നമ്മൾ കഴിക്കാറില്ല. 2:30 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ ഇപ്പോഴായിട്ട് 3 മണി വരെ ആകുന്നുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. റെസ്റ്റ് ചെയ്ത് വന്നിട്ട് ഇനി പപ്പടം വറുക്കണം. ഒരു സവാള ഇത്തിരി ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് ഒന്ന് ഞെരടി എടുത്തു കഴിഞ്ഞാൽ ബിരിയാണിയുടെ കാര്യങ്ങളായി. അച്ചാറുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ മേല് കഴുകാനൊന്നും നിന്നില്ല. കാരണം നമ്മുടെ റൂബി കുഞ്ഞ് ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു മമ്മി വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവിടെ വന്ന് റൂബി കുഞ്ഞിൻ്റെ കൂടെ ഇരുന്ന്, അപ്പോഴേക്ക് റിച്ചാർഡും വന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന്. അത് കഴിഞ്ഞ് പിന്നെ റൂബി കുഞ്ഞിന് ചൂടെടുത്തപ്പോഴത്തേക്കും താഴെ മാറിക്കിടക്കണേണ് കേട്ടോ. അപ്പോൾ ബാക്കി കഴിച്ചതിൻ്റെ ബാക്കി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ രാത്രി നമ്മൾ എന്തായാലും പുറത്തുള്ള 2 ഡോഗിനും ഭക്ഷണം കൊടുക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതെല്ലാം കൂടി കുഴച്ചിട്ടൊക്കെ തന്നെയാണ് കൊടുക്കണത് കേട്ടോ. അങ്ങനെ റെസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഉച്ചക്ക് ഫുഡ് എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ അധികം ദിവസമായിട്ട് നമുക്ക് മോട്ടിവേഷൻ ഒന്നും ഇതിലൂടെ പറയാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ആളുകൾ പല സങ്കടങ്ങളുമായിട്ട് വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അത് നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് മാത്രമാണ് വിഷമമെന്ന് വിചാരിക്കും. ഈ പ്രകൃതിയിലേക്ക് നോക്കിയാലും നമുക്ക് കാണാം ഓരോ ഇത് ക്ലൈമറ്റ് മാറി മാറി വരുന്നത്, രാത്രിയും പകലും മാറി മാറി വരുന്നത്. ഇതൊക്കെ വേണ്ടെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? അതൊക്കെ വരും, വരേണ്ടത് വരേണ്ട സമയത്ത് വരും. ചിലത് നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റുന്ന നഷ്ടങ്ങളായിരിക്കാം, അത് നമുക്ക് തിരിച്ച് പിടിക്കണം. ചിലത് തീർത്താൽ തീരാത്ത മരണം പോലുള്ള നഷ്ടങ്ങൾ, അതിനെ ഉൾക്കൊള്ളാൻ നമ്മൾ പഠിച്ചേ മതിയാകുള്ളൂ. അല്ലാതെ എപ്പോഴും സന്തോഷം മാത്രം നമ്മൾ, അങ്ങനെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, സങ്കടങ്ങളൊന്നും തരല്ലേ എന്നല്ലേ. പക്ഷേ എന്ത് തന്നെ ആയാലും ജീവിച്ചാൽ, അതായത് ജനിച്ചാൽ നമുക്കൊരു ദിവസം മരണമുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ. അപ്പോൾ അതിനെ നമ്മൾ ഉൾക്കൊള്ളാതെ നിവൃത്തിയില്ല. അതുപോലെ തന്നെയാണ് ഒരു സങ്കടങ്ങളും വരല്ലേ എന്ന് പറയാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ എന്ത് സങ്കടം വന്നു കഴിഞ്ഞാലും അതിനെ ഉൾക്കൊള്ളാനും ഉള്ള ഒരു കരുത്ത് കിട്ടണമെന്നുള്ള പ്രാർത്ഥന. ഓരോരുത്തരുടെയും ജീവിതത്തിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും മാറി മാറി തന്നെയാണ് വരുന്നത്. ഇവിടെ നിന്ന് മറ്റൊരുത്തനെ നോക്കുമ്പോൾ അവർക്ക് സങ്കടങ്ങളില്ലെന്ന് നമ്മൾക്ക് തോന്നാം. നിങ്ങളേലും വലിയ സങ്കടത്തിലായിരിക്കുള്ളൂ അവർ നടക്കുന്നത്.
അപ്പോൾ അത് മാറി മാറി വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനൊരു സന്തോഷം ഉണ്ടാകുന്നത്. കാരണം എപ്പോഴും സന്തോഷം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും. ഞാനെപ്പോഴും പറഞ്ഞതാണ്, എപ്പോഴും സങ്കടം തന്നെയാണെങ്കിൽ നമുക്ക് പിന്നെ അത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് സങ്കടം കഴിഞ്ഞൊരു സന്തോഷം വരുമ്പോഴാണ് അതിന് നല്ലൊരു സുഖം തോന്നുന്നത്. അല്ലാതെ സന്തോഷം എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ സന്തോഷത്തിന് യാതൊരു സുഖം തോന്നില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ജീവിതത്തിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അവർക്ക് ദുഃഖമില്ലെന്ന് ചിലപ്പോൾ നിങ്ങളെ നോക്കുന്നവർക്കും തോന്നും. പക്ഷേ എല്ലാവരും ഓരോ തരം വിഷമത്തിൽ ജീവിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന കുറച്ച് സന്തോഷങ്ങളാണ് നമ്മളെയൊക്കെ മുന്നോട്ട് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ഉള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. എത്ര സങ്കടമുണ്ടെങ്കിലും ആ ഒരു സന്തോഷം നമുക്ക് വരുമെന്നുള്ള ഒരു കാത്തിരിപ്പ്. അപ്പോൾ എല്ലാവരുടെയും ജീവിതം അങ്ങനെയൊക്കെ തന്നെയാണ്. കാണുമ്പോൾ നമുക്ക് റിയൽ കാണുന്ന പോലെ പലതും നമ്മൾ കണ്ട് വിഷമിക്കും. പക്ഷേ റിയൽ ഉള്ള ആ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അവരെക്കാളും ഭേദം നമ്മളാണെന്ന് നമ്മൾ വിചാരിച്ചു പോകും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ വീണ്ടും കാണാം. Thank you.